ഹായ് ഡിയേഴ്സ്, അപ്പോൾ ഇന്ന് ഞാൻ തിരുവനന്തപുരം നഗരവീതിയിലൂടെ എങ്ങോട്ടാണ് പോകുന്നതെന്ന് ഞാൻ കാണിച്ചു തരാം. ഇതാ പഴവങ്ങാടി ഗണപതി കോവിലിന്റെ സൈഡിലൂടെ പോകുന്നു. ദാ ഗണപതി കോവിൽ നിങ്ങൾക്ക് കാണാം. എനിക്ക് വീട്ടിൽ നിന്ന് തൊട്ടടുത്താണ് ഇതൊക്കെ. ആ, നമ്മുടെ പത്മനാഭസ്വാമി ക്ഷേത്രത്തിന്റെ മുന്നിലൂടെ കിഴക്കേക്കോട്ട വഴി ഞാൻ പോകുന്നത് എങ്ങോട്ടാണ് ഇപ്പോൾ നിങ്ങൾക്ക് കാണാൻ പറ്റും കേട്ടോ. ഞാൻ മാത്രമല്ല, അമ്മയുണ്ട് കൂടെ. രാവിലെ ഒരു പത്ത് പത്തരയായപ്പോൾ നമ്മൾ വീട്ടിൽ നിന്ന് ഇറങ്ങിയതാണ്. ഉം, ദാ അങ്ങനെ നമ്മൾ സ്ഥലത്ത് എത്തിക്കൊണ്ടിരിക്കുന്നു. എത്തിക്കഴിഞ്ഞു. ഇവിടെ ഉണ്ടല്ലോ premium quality nuts, dates, spices, പിന്നെ ഗിഫ്റ്റ് ഹാമ്പേഴ്സ് ആയിട്ടൊക്കെ ഇവർ ചെയ്തു തരും കേട്ടോ. എനിക്ക് പുറത്തെ ഷോപ്പുകളെ വെച്ചിട്ട് ഒത്തിരി അഫോർഡബിൾ ആയിട്ട് തോന്നി. ആം, നല്ല ക്വാളിറ്റിയാണ്, ഉം, പറയാതിരിക്കാൻ നിവർത്തിയില്ല കേട്ടോ. ഞാൻ കുറച്ച് ഐറ്റംസ് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. അതെന്തിനാണ് വാങ്ങിച്ചതെന്നുള്ളത് ഞാൻ നാളത്തെ വീഡിയോയിൽ നിങ്ങൾക്ക് കാണിച്ചു തരാവേ. നമ്മുടെ ട്രിവാൻഡ്രം സിറ്റിക്കകത്ത് തന്നെ ഇത്രയും അഫോർഡബിൾ ആയിട്ട് ഇത്രയും നല്ല പ്രീമിയം ക്വാളിറ്റിയിൽ സാധനങ്ങൾ കിട്ടുമ്പോൾ ആം, അത് മിസ് ചെയ്യാൻ പാടില്ലല്ലോ. അതുകൊണ്ടാണ് ഞാൻ വീഡിയോ എടുത്ത് നിങ്ങളെ കാണിച്ചു തരുന്നത്. ആ, ഒരുപാട് സംഭവങ്ങളുണ്ട് കേട്ടോ അവിടെ. സ്പൈസസും കാര്യങ്ങളൊക്കെ നല്ല പ്രീമിയം ക്വാളിറ്റി സ്പൈസസും നല്ല മണം വരുന്നതിന്റെ അടുത്തൂടെയൊക്കെ പോകുമ്പോൾ അങ്ങനെയൊക്കെ ഉണ്ടായിരുന്നു. ദാ നട്ട്സുകൾ തന്നെ കാഷ്യൂ നട്ട്സ് പാക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇത് കണ്ടായിരുന്നു നിങ്ങൾ? വെജിറ്റബിൾ, ഡ്രൈ വെജിറ്റബിൾ ട്രൈ ചെയ്തിട്ടില്ലെങ്കിൽ ട്രൈ ചെയ്യണേ. അത്യാവശ്യം റേറ്റ് ഉണ്ട്, പക്ഷെ നല്ല ടേസ്റ്റാണ്. ഇവിടെ അമ്മയ്ക്ക് ഭയങ്കര ഇഷ്ടമാണിത്. ഞാൻ അബുദാബിയിൽ നിന്ന് വരുമ്പോൾ കൊണ്ട് കൊടുത്തിട്ടുണ്ടത്. ദാ തൊട്ടിപ്പുറത്തിരിക്കുന്ന കപ്പലണ്ടികളാണ്. ഒരുപാട് മസാലകൾ, പല ടൈപ്പ് മസാലകൾ കോട്ട് ചെയ്തിട്ടുള്ള കപ്പലണ്ടികൾ ഒക്കെ ഉണ്ട്. പിന്നെ ഡേറ്റ്സ് തന്നെ ഒത്തിരി വെറൈറ്റി ഡേറ്റ്സ് ഉണ്ട്. ഞാൻ അതിലൊരു വെറൈറ്റി ഞാൻ വാങ്ങിച്ചിട്ടുണ്ട്. നല്ല സൂപ്പർ ടേസ്റ്റ് ആയിരുന്നു കേട്ടോ. പിന്നെ ഇതാ ചോക്ലേറ്റ്സ്, പിന്നെ റൂഹ് അഫ്സ, നമ്മുടെ റോസ് സിറപ്പ്, അതിന്റെ തൊട്ടടുത്തിരിക്കുന്ന പാഷൻ ഫ്രൂട്ട് സിറപ്പ്, ഇതാ ചോക്ലേറ്റ്സുകൾ, അങ്ങനെ എന്തെന്നില്ലാന്ന് എനിക്കറിയില്ല. എൽ- ഒത്തിരി സാധനങ്ങൾ ഇതിനകത്ത് അവൈലബിൾ ആണ്. ലൊക്കേഷൻ വന്നിട്ട് നമ്മുടെ അട്ടക്കുളങ്ങര രാമേന്ദ്ര ടെക്സ്റ്റൈൽസിന്റെ just opposite nuts and fruits. അപ്പോൾ ആരും മിസ് ചെയ്യേണ്ട, അടിപൊളിയാണ്. എല്ലാവരും ഒന്ന് പോയി ട്രൈ ചെയ്ത് നോക്കൂ കേട്ടോ.